ചില ചരിത്ര കഥകൾക്ക് പല വ്യാഖ്യാനങ്ങളുണ്ട്. അത്തരത്തിലൊന്നാണ് മലയാള നാട്ടിൽ നടമാടിയ ഒരു കൊടും ക്രൂരതയുടെ വ്യാഖ്യാന കഥയും. മാഷേ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് മലപ്പുറത്തെ തൂവൂരിനും കരുവാരക്കുണ്ടിനും ഇടയിലുള്ള ഒരു കുന്നിൻ ചെരുവിലെ തൂവൂർ കിണറ്റിൽ ഒരുപാട് ഹിന്ദുക്കളെ കൂട്ടക്കുരുതി ചെയ്ത് ആ കിണറ്റിലേക്ക് കൊന്നിട്ടത്.
ഉം.
ഇതിനെ പല ആളുകളും ഇതൊരു മലബാർ കലാപമാണ്, കർഷകരുടെ കലാപത്തിൻ്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവമാണെന്നൊക്കെ വലിയ രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ രീതിയിൽ അതിനെ വെള്ളപൂശുന്നുണ്ട്.
ഉം. ഉം.
യഥാർത്ഥത്തിൽ ഇത് ചരിത്രത്തിന് നിരക്കുന്നതാണോ അതോ എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ?
അത് മലബാർ കലാപത്തിനിടയിലുണ്ടായ അനേകം അനിഷ്ട സംഭവങ്ങളിൽ ഒന്നാണ്. ആ കലാപത്തിനിടയിൽ നടന്ന വിഖ്യാതമായ സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ വാഗൺ ട്രാജഡി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ വേറിട്ടൊരു സംഭവമാണ് തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഏതാണ്ട് മൂന്ന് മാസത്തോളം നടന്ന കലാപത്തിനിടയിൽ, മൂന്ന് മാസത്തോളം വളരെ തീവ്രമായിട്ട് നടന്ന അതിനിടയിൽ നടന്നൊരു സംഭവമാണത്. ഈ തുവ്വൂരിലെ ഒരു കിണറ്റിൽ
നാൽപ്പതോളം
ആ അത് എണ്ണം അപ്പോൾ എന്തായാലും ഈ കലാപകാരികൾ സാധാരണക്കാരായ നാട്ടുകാരെ കൊന്നിട്ട് ഒരു കിണറ്റിൽ നിക്ഷേപിച്ചത്, അല്ല മീൻസ് ഡെഡ് ബോഡി കിണറ്റിലിട്ടതാണ്.
ഇട്ടു.
അത് പിന്നീട് ബോഡി റിക്കവർ ചെയ്തതും ബോഡി റിക്കവർ ചെയ്യാൻ ആളുകൾ എത്തുന്നതിന് മുമ്പ് അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടു പോയതൊക്കെ ഒരു ഇതിഹാസ സമാനമായ കഥകളാണ്. ഒന്നാമത്തെ കാര്യം, അതിൽ ഈ ആ സംഭവം ഉണ്ടായി എന്നുള്ളത് വാസ്തവമാണ്, തുല്യതയില്ലാത്ത സംഭവമാണ്, ഒരിക്കലും പൊറുക്കാനാവാത്ത തരത്തിലുള്ളൊരു ക്രൂരതയുമാണ്. പക്ഷേ അതിലെ എണ്ണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് തർക്കങ്ങളുണ്ട്, പലതരത്തിലുള്ള തർക്കങ്ങളുണ്ട്. ഇപ്പോൾ അത് മുപ്പത്താറാണെന്നാണ് ഞാനൊക്കെ ആദ്യകാലത്തെ ചരിത്രത്തിൽ വായിച്ചത്, മുപ്പത്താറ് പേർ.
പിന്നീട് അത് നാൽപ്പതെന്ന് പറയുന്നുണ്ട്.
അതിനകത്ത് അതിൽ കൂടുതലെന്ന് പറയുന്നുണ്ട്, കുറവും പറയുന്നുണ്ട്. ഇപ്പോൾ മുപ്പത്തി ആറിൽ തന്നെ ഞാൻ വായിച്ച കഥയിൽ മുപ്പത്തി മൂന്ന് പേർ ഹിന്ദുക്കളും മൂന്ന് മുസ്ലിങ്ങളുമാണ്. അത് കാരണം എന്താ വെച്ചാൽ ഇത് ഒരു കലാപത്തിൻ്റെ ഭാഗമാണ്. വേറൊരു ഒരിടത്ത് ഞാൻ കണ്ടത്, ഇതിന് ഈ മലബാർ കലാപത്തിന് പലതരത്തിലുള്ള വെർഷൻ ഉണ്ടായിട്ടുണ്ടല്ലോ മലബാർ കലാപത്തിൻ്റെ ചരിത്രത്തിൽ.
അതൊരു മാപ്പിള കലാപമായിരുന്നു എന്നാണ് ഒരു വ്യാഖ്യാനം.
ആ മാപ്പിള കലാപം എന്നുള്ള പേരിനോടും അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളോടൊക്കെ വിയോജിപ്പ് വന്നിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മലബാർ കലാപത്തെ കുറേ കൂടി സൂക്ഷ്മമായും ഒരു ചരിത്രപരത ചരിത്രപരതയോട് കൂടിയിട്ടും വായിക്കണം. അങ്ങനെ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഈ മലബാർ കലാപം ഉൾപ്പെടെ നമ്മുടെ ചരിത്രത്തിനൊക്കെ വന്നിട്ടുള്ളത് നമ്മുടെ താല്പര്യങ്ങളെ ചരിത്രത്തിൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വർഗീയമായ താല്പര്യങ്ങളുണ്ടെങ്കിൽ കലാപത്തെ ആ രീതിയിൽ ഒരു പക്ഷത്ത് നിന്ന് വായിക്കാം. അങ്ങനെ ഇരുപക്ഷത്തു നിന്നുള്ള വായനകളുണ്ട്. പക്ഷേ ഈ മലബാർ ഇതിൽ ഈ തുവ്വൂർ കിണർ ഞാൻ ആദ്യം ശ്രദ്ധേയമായ ചില സംഗതികൾ.
ഇന്ന് ആ സംഭവം നടന്നിട്ട് നൂറ്റിമൂന്ന് വർഷമായിരിക്കുന്നു.
ആ നൂറ്റി മൂന്ന് വർഷമായി, ഇരുപത് ആ ശരിയാണല്ലേ, സെപ്റ്റംബർ ഇരുപത്തഞ്ചാണ്.
വർഷം. അതെ, രണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാണ്.
ആ ആ കറക്റ്റാണ്. ഇതിൻ്റെ വേറെ വേറൊരു പ്രത്യേകത ഈ സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് അല്ലേ, സെപ്റ്റംബർ ഇരുപത്തഞ്ച്, അതെ അതെ, നൂറ്റി മൂന്ന് കൊല്ലമായി, തൊള്ളായിരത്തി ഇരുപത്തൊന്നല്ലേ.
ഇന്നേക്ക് നൂറ്റി മൂന്ന് വർഷമാണ്. അതെ.
ഏതായാലും അതിന്ന് ഓർക്കേണ്ട ഒരു ദിവസമാണ്, ഓർക്കപ്പെടേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ തുവ്വൂർ കിണറിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ പലയിടത്തും ഉണ്ട്. അതിലൊന്ന് ഞാൻ ആദ്യം കണ്ടത് എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥയിലാണ്. എസ് കെ പൊറ്റക്കാടൻ ഈ ഒരു ദേശത്തിൻ്റെ കഥ എന്ന നോവലിൽ തുവ്വൂർ കിണറിൽ നിന്ന് പ്രാണനും കൊണ്ട് രക്ഷപ്പെട്ടു, അവിടെ മരിച്ചു എന്ന് എന്ന് കരുതി ഉപേക്ഷിച്ച ഉപേക്ഷിക്കപ്പെട്ട ഒരു ഹിന്ദു അയാൾ രക്ഷപ്പെട്ടു പോയിട്ട് ഈ ചാലപ്പുറത്ത് അന്ന് മലബാർ കലാപത്തിലെ ഇരകൾക്ക് വേണ്ടി തുറന്നിരുന്ന അഭയാർത്ഥി ക്യാമ്പിൽ ചെന്നുപെട്ട ഒരു കഥയുണ്ട്.
ഉം. ഉം. ഉം.
അയാൾ അയാളെ ഈ ശ്രീധരൻ എന്ന് പറയുന്ന നായകൻ കണ്ട് സംസാരിക്കുന്ന രംഗം ഒന്ന്. രണ്ട്, ഈ വേറൊരു പരാമർശം ഞാൻ കണ്ടിട്ടുള്ളത് പത്ത് പേരെ
ഉം.
ആണ് കൊന്നത് എന്നൊരു കഥ. പത്ത് പേരെ പത്ത് പേരെ പിടിച്ചു കൊണ്ടുപോയി, എന്നിട്ടൊരു ഒരു പ്രദേശത്ത് കൊണ്ടുപോയിട്ട് ഈ മാപ്പിള കലാ പോരാളികൾ കലാപകാരികൾ കൊല്ലാൻ തീരുമാനിച്ചു. അഞ്ചു പേരെ കൊന്നപ്പോഴേക്കും ആ പ്രദേശത്ത് ഈ കലാപത്തെ നയിച്ചിരുന്ന ചെമ്പ്രശ്ശേരി കുഞ്ഞിക്കോയ തങ്ങൾ എന്ന ഗവർണർ, ആ പ്രദേശത്തിൻ്റെ ഗവർണറാണ് അദ്ദേഹം.
ഉം. ഉം. ഉം.
അപ്പോൾ അദ്ദേഹം വരികയും അത് തടയുകയും ചെയ്തു എന്നാണ്.
ഉം.
എന്നിട്ട് ബാക്കിയുള്ളവരെ വാര്യംകുന്നത്തിൻ്റെ, വാര്യംകുന്നത്താണല്ലോ ഏറ്റവും വലിയ നേതാവ്, അദ്ദേഹത്തിന് മുമ്പിലേക്ക് അയച്ചു.
അതെ. അതെ അതെ
ആരെയും കൊല്ലാൻ പാടില്ല, മേലാൽ ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ ഇരുപത്തഞ്ച് വീതം അടി കൊടുത്ത് വിട്ടു എന്നൊക്കെയുള്ള കഥയുണ്ട്. എന്തായാലും ഒരു ഇതിഹാസമാകുമ്പോഴുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ കുറേ കാലം കഴിയുന്തോറും കഥകളിങ്ങനെ പെരുകും, പല വെർഷൻ ഉണ്ടാകും.
അതെ, പല വർഷം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ തുവ്വൂർ, അതിൽ നമ്മുടെ രാമചന്ദ്രൻ സാറ്, നമ്മുടെ എ ബി സി ടീമിലെ രാമചന്ദ്രൻ സാറ് മലബാർ കലാപത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്.
ആ ആ രാമൻ സാറ് ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് അത് ഇരുപത്തൊമ്പത് പേരാണെന്നാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് നമ്പറിലൊക്കെ വ്യത്യാസം ഉണ്ടാവും.
പറയുന്നത് ആ.
പക്ഷേ ഒരു വസ്തുത എന്താണ്? ആദ്യത്തെ ചോദ്യം, എന്തിനായിരുന്നു ആ മനുഷ്യരെ കൊന്നത്?
അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിപ്ലവത്തിൻ്റെ കൂടെ, ഈ സമരത്തിൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യപ്പെടാത്തവരും ഇസ്ലാം മതം സ്വീകരിക്കാൻ താല്പര്യപ്പെടാത്തവരെയും ഹിന്ദുക്കളെ കൊന്ന് അരിഞ്ഞു വീഴ്ത്തി ആ കിണറ്റിൻ്റെ അരികിൽ നിന്ന്.
അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ സ്റ്റോറീസ് ഇതാണ്. ഇതൊരു ഇത് ഈ ചരിത്രത്തിൽ നമ്മൾ നമ്മുടെ ഇഷ്ടം ചേർക്കാൻ തുടങ്ങുമ്പോൾ, ചരിത്രത്തിൽ നമ്മുടെ നമ്മുടെ പക്ഷപാതം ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന സ്റ്റോ കഥകളാണത്. ഞാൻ മലബാർ കലാപത്തെ കുറേ കൂടി വളരെ സൂക്ഷ്മമായിട്ട് കുറേ കാലം ഫോളോ ചെയ്തതാണ്. ഞാൻ ഈ വാരിയംകുന്നൻ ഒരു ഈ ലോ നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരു ഐക്കണായി അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ക്യാരക്ടറല്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കുറേ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരാളാണ്. വാരിയംകുന്നൻ കാണിച്ച അക്രമങ്ങളെ അക്രമങ്ങളായി തന്നെ തള്ളിപ്പറയേണ്ടതും തിരിച്ചറിയേണ്ടതുമാണെന്ന് പറഞ്ഞ ആളാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ഈ തുവ്വൂർ എല്ലാ കാര്യത്തിലും ഉണ്ടത്. ഈ തുവ്വൂർ കിണറിൻ്റെ കാര്യത്തിൽ മതവും മതപരിവർത്തനമൊന്നുമായിട്ട് അതിന് ബന്ധമുള്ളതായിട്ട് ചരിത്രം പറയുന്നില്ല.
ഉം.
അതിലൊരു പ്ര ഒരു സംഭവമുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഭാര്യ വീടാണ് തുവ്വൂര്.
ഉം.
അപ്പോൾ ഈ മാളുത്താത്ത എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിൽ ആണ് അദ്ദേഹം ഉണ്ടായിരുന്നത് ഈ കലാപകാലത്ത്. ഈ വീട് പോലീസ് റെയ്ഡ് ചെയ്തു.
ഉം.
വാര്യംകുന്നനുണ്ടായിരുന്നില്ല. ഭാര്യ വീട് റെയ്ഡ് ചെയ്തു, ഭാര്യ വീട്ടുകാരെ ശല്യപ്പെടുത്തി, അവരെ ഉപദ്രവിച്ചു.
ഭാര്യയുടെ റേഡിയോ
ബ്രിട്ടീഷ് പോലീസല്ലേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഭാര്യ സ്വാഭാവികമായിട്ടും വാര്യംകുന്നനും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായികളും ഒക്കെ പ്രകോപിതരാകുമല്ലോ.
പ്രകോപിതരാകും
ആരടാ? അപ്പോൾ ചോദ്യം ഇതാണ്, ആരടാ വീട് കാണിച്ചു കൊടുത്തത്? സത്യത്തിൽ ദുർബലമായൊരു ചോദ്യമാണത്. ബ്രിട്ടീഷ് പോലീസിന് ഇഷ്ടം പോലെ ചാരന്മാരുണ്ടാവും, ഇഷ്ടം പോലെ വഴി അറിയാവുന്ന, പിന്നെ നാടൻ പോലീസ് തന്നെ വേഷം മാറി വന്നിട്ടുണ്ടാവും. പിന്നെ വാര്യംകുന്നൻ അറിയപ്പെടാത്ത ഒരാളല്ല, ആ ആ കാലഘട്ടത്തിലെ സുൽത്താനാണ്. എന്ന് വെച്ചാൽ സുൽത്താൻ എന്ന ആളുകൾ കുറേ പേരെങ്കിലും വിളിച്ചിരുന്ന ഒരാളാണ്, നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് ആരും ആര് ആര് ചോദിക്കാതെ പോലും ആര് കണ്ടുപിടിക്കാൻ ആളുണ്ടോ കണ്ടുപിടിക്കാൻ ആളുണ്ടോ? അപ്പോൾ വാര്യംകുന്നൻ്റെ ഭാര്യ വീട് പോലീസിന് കാണിച്ചു കൊടുത്തതാര് എന്ന ചോദ്യത്തിലാണ് ഈ ഇത്രയും പേരെ, സംശയമുള്ളവരെ മുഴുവൻ കൊണ്ടുവരികയും കൊണ്ടുവന്ന് ഒരുമിച്ച് കൂട്ടി വെട്ടിക്കൊന്നു. അതിന് വേറൊരു കാരണം, വെട്ടിക്കൊന്നു കിണറ്റിലിട്ടു എന്നാണ് കഥ. എണ്ണത്തിലൊക്കെ തർക്കമുണ്ട്. എന്തായാലും അടിസ്ഥാന കാരണം ഇതാണ് എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇത് ഈ ഇവരോട് പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. അവരിൽ അവർ ഈ അവിടെ കൊല്ലപ്പെട്ട ഹിന്ദുക്കളൊക്കെ, അത് അപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, കമ്മ്യൂണൽ എന്നതിലേറെ അതിന് അതിന് ആ കലാപത്തിൻ്റേതായ സ്വഭാവമുണ്ട്.
സ്വഭാവമുണ്ട്.
കാരണം ആ കാണിച്ചു കൊടുത്ത കൂട്ടത്തിൽ മുസ്ലിങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? വാര്യംകുന്നനെയും കൂട്ടരെയും അവർ കാണിക്കുന്ന അക്രമത്തെയും അവരുടെ ഈ ആരെങ്കിലുമൊക്കെ വാര്യംകുന്നൻ അറിഞ്ഞായാലും അല്ലെങ്കിലും അനുയായികൾ ധാരാളം മതപരിവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, നിർബന്ധ മതപരിവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഹിന്ദു വീടുകൾ ഇല്ലങ്ങൾ കൊള്ളയടിച്ചിട്ടുണ്ട്, ധാരാളം സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, വസ്തുതയാണ്. പ്രാണനും കൊണ്ട് ആളുകൾ മലബാറിൽ നിന്ന് ഓടിപ്പോയിട്ടുണ്ട്. അത്തരം അങ്ങനെ തിരുവിതാംകൂറിലേക്ക് ചെന്ന, മലബാറിൽ നിന്ന് ചെന്ന ഈ ഹിന്ദു സമൂഹ സമൂഹത്തിലെ ഒരുപാട് പേരെ നേരിട്ട് കണ്ട അനുഭവം വെച്ചിട്ടാണ് കുമാരനാശാൻ ഈ ദുരവസ്ഥയിൽ ദുരവസ്ഥയിൽ ഇത് പറയുന്നുണ്ട്. മലബാർ കലാപത്തിൻ്റെ അവസ്ഥ. ക്രൂര മുഹമ്മദർ ചിന്തുന്ന ഹൈന്ദവ ചോരയാൽ ചോന്നൊരു ഏറനാട്ടിൽ മാപ്പിള എന്നുള്ള ശബ്ദവും കൈക്കുന്നു വേപ്പിലയേക്കാൾ ചിലർക്കു കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ചിലർക്കാണ്, എല്ലാവർക്കും ഉണ്ടായി എന്നല്ല, എന്തായാലും ആ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വാസ്തവമാണ്. അപ്പോൾ ഈ ഇദ്ദേഹം തൊട്ട് ആര് കുമാരനാശാൻ തൊട്ട് കെ പി നമ്മുടെ എസ് കെ പൊറ്റക്കാട് വരെയുള്ളവർ രേഖപ്പെടുത്തിയതാണ്.
പിന്നീടുള്ള മറ്റ് പല
മാത്രമല്ല ഇത് ഇത്തരം ചരിത്ര സംഭവങ്ങളൊക്കെ ഉറൂബ് സുന്ദരന്മാരും സുന്ദരികളും എന്ന നോവലിൽ വിസ്തരിച്ച് പരാമർശിക്കുന്നുണ്ട്.
നോവലിൽ
അപ്പോൾ ഇതിൽ ഞാൻ പറയുന്ന ഇതിനകത്തെ ഒരു ഒരു സംഭവം വളരെ ഒരു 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 ചരിത്രത്തിൽ നമുക്ക് പൊറുക്കാനാവാത്ത ഒരു ഒരു കാരണമുള്ളത് ഞാൻ പറഞ്ഞു. എനിക്ക് വിശേഷമായിട്ട് ആ ചരിത്രം നോക്കുമ്പോൾ തോന്നിയൊരു കാരണം, ഈ ഇതിൻ്റെ വേറെ ഒരു ഒരു ഡയറക്ഷൻ എടുത്തോളൂ. ഇപ്പോൾ നേരത്തെ ഗൗതം പറഞ്ഞ പോലെ മലബാർ കലാപത്തെ ഒരു കാർഷിക കലാപമായിട്ട് കാണുന്നവരുണ്ട്.
മാ
ജന്മികൾക്കെതിരായി കുടിയാന്മാർ നടത്തിയ കലാപമാണെന്ന് പറയുന്നുണ്ട്.
എന്നാൽ അതിനെ മാപ്പിള കലാപം എന്ന് പറയുന്നവരുമുണ്ട്.
ആ അത് ഒന്നാമത് ഇത് ആ പറയുന്നതിലൊക്കെ ഈ അർദ്ധസത്യങ്ങളുണ്ട്,
എല്ലാത്തിലും ചില ചില സത്യങ്ങളുണ്ടാവും.
ചില പകുതി ചെറിയ കൊച്ചു കൊച്ചു സത്യങ്ങൾ എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ മലബാർ കലാപത്തിൽ ജന്മിമാർക്കെതിരായിരുന്നോ എന്ന് ചോദിച്ചാൽ ജന്മിമാർക്കെതിരായി കലാപകാരികൾ ചെന്നിട്ടുണ്ട്. കാരണം ജന്മിമാർ പ്രത്യക്ഷമായി ബ്രിട്ടീഷ് പക്ഷത്ത് നിൽക്കുകയും ഈ ഖിലാഫത്ത് കമ്മിറ്റിക്കാരെ ഉപദ്രവിക്കുകയും ചെയ്ത ജന്മിമാരുണ്ട്. അവർക്കെതിരെ കലാപം നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കലാപത്തിൽ നേതൃത്വം നൽകിയവരൊന്നും കുടിയാന്മാരല്ല. വാര്യംകുന്നത്തിൻ്റെ കുടുംബം ആ പ്രദേശത്തെ വലിയ ജന്മിമാരാണ്, കുടിയാന്മാരല്ല. വാര്യംകുന്നത്തൊന്നും കുടിയാനല്ലല്ലോ. മമ്പറം തങ്ങൾ കലാപം നയിച്ച ഒരാളാണ്, അദ്ദേഹം വലിയ ജന്മിയാണ്. മണ്ണാർക്കാട് തങ്ങൾ അവിടുത്തെ വലിയ ജന്മിയാണ്. ഈ കലാപം നയിച്ചവരിൽ പലരും വലിയ ജന്മിമാരാണ്. അതുകൊണ്ട് ജന്മി ടു ജന്മിയാണ് പലപ്പോഴും. ജന്മി ടു ജന്മി, ജന്മി വേഴ്സസ് ജന്മിയാണ്, അല്ലെങ്കിൽ ജന്മി ഇൻറ്റു ജന്മിയാണ്. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിനിടയിൽ ഈ തുവ്വൂർ കൂട്ടക്കൊലയുടെ വേറൊരു വശം എന്താ വെച്ചാൽ അതിൻ്റെ ജാതി കൂടിയാണ്. ഇവർ പറയുന്നത് സവർണന്മാരും സവർണന്മാരായ ജന്മിമാരും അവരുടെ ചോറ്റുപട്ടാളവും എന്നാണ്. അങ്ങനെയാണെങ്കിൽ സവർണന്മാരായ ജന്മിമാർ ഒരെണ്ണവും തുവ്വൂർ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടിട്ടില്ല. സവർണന്മാര സവർണന്മാരില്ല, ജന്മിമാരില്ല. അവരുടെ ചോറ്റുപട്ടാളം എന്ന് പറഞ്ഞാൽ അത്തരം ആ ആ കൂട്ടത്തിൽപ്പെട്ട കർഷക തൊഴിലാളികളോ ആയ ആരുമില്ല. ഉള്ളതാരാന്നറിയോ? തീയന്മാരാണ്. തീയന്മാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ മാപ്പിളമാർ പൊരുതാൻ പോയ കത്തിയേക്കാൾ ഒരു പത്തരട്ടി വലിപ്പമുള്ള കത്തി ഒരാളുടെ കയ്യിലുണ്ടാവും. ഏറ്റ് കത്തി എന്ന് പറയും. അറിയോ നിനക്ക് ഗൗതമന്?
ഉം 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 ഉം. ആ അതെ അതെ കേട്ടിട്ടുണ്ട്.
ചെത്താൻ പോകുന്ന കത്തി, ചെത്താൻ പോകുന്ന കത്തി വെറുതെ ഈ പിച്ചാത്തിയല്ല, പിച്ചാത്തിയല്ല, വളരെ വീതി കൂടിയ കത്തിയാണ്.
ആ ആ ആ ഒരു ചെറിയൊരു ഇതിൽ ആ ആ വീതിയുള്ള ആ
ഓരോ അത് കൊണ്ട് ഒന്ന് കിട്ടിയാൽ കിട്ടുപോലെ ഉണ്ടാവും. അപ്പോൾ അവരുടെ കയ്യിൽ ആയുധമുണ്ട്, അത് അവരുടെ പണിയായുധമാണ്.
ഉം
എന്നാലും അവർക്ക് അവർക്കത് സുരക്ഷയാണ്, അവർക്കത് ധൈര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തിരിഞ്ഞു നിന്നിട്ട്
ഉം
ആരടാ വഴി പറഞ്ഞു കൊടുത്തത്,
ഉം
ആരടാ വഴി പറഞ്ഞു കൊടുത്തത് എന്ന് ചോദിച്ചാൽ അതിലാരെങ്കിലുമൊക്കെ എന്തടാ പറഞ്ഞു കൊടുത്താലെന്ന് ചോദിച്ചിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഈഴവന്മാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു തിരിച്ചടി, ഒരു റിവോൾട്ട്, അത് സവർണന്മാർക്കൊന്നും സാധിക്കാത്ത വിധത്തിലുള്ളൊരു തിരിച്ചടി മലബാർ കലാപകാലത്ത് വാര്യംകുന്നനും കൂട്ടരും ഉണ്ടായത് ഈ ഈ തീയന്മാരുടെ ഭാഗത്തു നിന്നാണ്. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിൻ്റെ ജാതീയമായ, എന്ന് വെച്ചാൽ താഴെ തട്ടിൽ നിന്നാണ് ഒരു എതിർപ്പുണ്ടായത്, ജാതിയുടെ താഴെ നിരയിൽ നിന്നാണ് ഉണ്ടായത്. ഒന്ന്. പിന്നെ വേറെ ഇതിൻ്റെ ഒരു ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അത് മലബാർ കലാപത്തിന് മലബാർ കലാപത്തിന് പല സ്മാരകങ്ങളുണ്ട്. ഇപ്പോൾ മലപ്പുറത്തെ ടൗൺ ഹാള് വലിയൊരു സ്മാരകമാണ് ഇദ്ദേഹത്തിൻ്റെ, വാരിയം വന്നിട്ടുണ്ട് അവിടെ, വാര്യംകുന്നത്തിൻ്റെ.
അതിലൊന്ന് വാര്യംകുന്നൻ്റെ.
Tirur town hall wagon tragedy ഹാളാണ്. പലയിടത്തും മലബാർ കലാപത്തിന് സ്മാരകമുണ്ട്. അങ്ങാടിപ്പുറത്ത് എം പി നാരായണ മേനോന് സ്മാരകമുണ്ട്, അദ്ദേഹം കലാപത്തിൻ്റെ നേതാവായിരുന്നല്ലോ.
ആ
മഞ്ചേരിയിൽ കെ മാധവൻ നായർക്ക് സ്മാരകമുണ്ട്.
ആ
നെല്ലിക്കുത്ത് ആലി മുസ്ലിയാർക്ക് സ്മാരകമുണ്ട്.
എന്നാൽ തൂറിന്
ആ പക്ഷേ ഇപ്പോഴും ഒരു സ്മാരകം യഥാർത്ഥത്തിൽ എന്നോ ഉണ്ടാകേണ്ടതാണ് തുവ്വൂർ കിണറിന്, തുവ്വൂർ കൂട്ടക്കൊലയ്ക്ക്.
തൂറിന് അതെ, അത് ശരിക്കും ഒരു ചരിത്ര നീതികേടാണ്.
അവിടെ അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ചരിത്രത്തോടുള്ള വലിയ നീതികേടാണ്. പക്ഷെ ആരാണ് ചെയ്യേണ്ടത്? രണ്ട് അത് അവിടെ ആ
ഞാൻ ഇതൊരു ഇവിടെ ഒരു ശരിയാണ്, മലബാർ കലാപത്തിന് പല തരത്തിലുള്ള വേർഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ഹിന്ദു കൂട്ടക്കുരുതി നടന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കാൻ വേണ്ടിയിട്ട് നാല് വോട്ട് കിട്ടില്ല എന്ന് ഭയന്നുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങളും മറ്റ് രാഷ്ട്രീയക്കാരും തുനിയുന്നില്ലേ?
അല്ല
അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇത്തരം സ്മാരകങ്ങൾ മറ്റെല്ലാത്തിനും ഉണ്ടായിട്ടും തുവ്വൂരിലുണ്ടാവാതെ പോകുന്നു.
അല്ല തുവ്വൂരിൽ അത് ഉണ്ടാവാതെ പോയതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. അത് ഈ പറഞ്ഞ പൊളിറ്റിക്സാണോ? എനിക്ക് എനിക്ക് അതിലേറെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മലബാർ കലാപത്തിൽ ഓർ ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്ത, ആ നാട്ടുകാർ പോലും മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായങ്ങളുണ്ട് പലതും. പ്രത്യക്ഷത്തിൽ വലിയ കൂട്ടക്കൊല നടന്ന ഒരു ഒരു പ്രദേശങ്ങളിലൊക്കെ ആ കലാപം ആ കലാപത്തിൽ ആ കലാപത്തിൽ വലിയ തോതിൽ പോരാളികളായിട്ട് ജയിലിൽ പോയവരുടെ അനു അനുയായികൾ പോലും അത് അരുതായ്മയാണെന്ന് തിരിച്ചറിയുന്നുണ്ട്, വേണ്ടിയിരുന്നില്ല. അപ്പോൾ പൂക്കോട്ടൂരിലൊന്നും ചെന്നിട്ട്, നമ്മൾ പൂക്കോട്ടൂരിൽ വലിയ കലാപം നടന്ന സ്ഥലമാണ്. ഇരുന്നൂറ് ഇരുന്നൂറ്റി എഴുപതോ മറ്റോ പത്ത് പത്ത് മുന്നൂറോളം ആളുകൾ ബ്രിട്ടീഷുകാരുടെ ഏറ്റുമുട്ടി മരിച്ച സ്ഥലമാണ്. അതൊരു വീരകൃത്യമായിരുന്നു എന്ന് പുതിയ തലമുറ പറയുന്നില്ല. അപ്പോൾ ഈ തുവ്വൂർ കൂട്ടക്കൊലയുടെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, അത് അങ്ങനെ ഓർമ്മിക്കേണ്ടതും ആ ഒരു കണ്ണീരിൻ്റെ കഥയും വല്ലാത്തൊരു അനുഭവമാണ്.
അതെ അതെ, വല്ലാത്ത
അത് ഓർമ്മിക്കാൻ ആഗ്രഹിക്കാത്തതിൻ്റെ ഒരു ചരിത്രമുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം, നീ പറഞ്ഞ ഈ പുതിയ കാലത്ത് ഇത് വന്നു, ഈ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് വന്നു. തുവ്വൂർ കൂട്ടക്കൊലയെ ഓർക്കുന്നത് മുസ്ലിം വോട്ട് കളയുമോ? എന്നാൽ അതിനെതിരായി ഇപ്പോൾ വിശ്വ വിശ്വ ഹിന്ദു പരിഷത്തൊക്കെ വന്നിട്ട് അവിടെ എനിക്ക് തോന്നുന്നു കുമ്മനം ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത പരിപാടികൾ നടത്തിയിട്ടുണ്ട്.
പിണക്കേണ്ടി വരുമോ? മറ്റ് പുഷ്പാർ
പക്ഷേ അതിനെതിരായി ഇപ്പോൾ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, തുവ്വൂർ കൂട്ടക്കൊല ഹിന്ദു കൂട്ടക്കൊലയായിരുന്നു എന്ന് പറഞ്ഞ് എന്ന് എന്ന് വളരെ വലിയ തോതിൽ പറഞ്ഞുകൊണ്ടുള്ള വലിയ പരിപാടികൾ നടക്കുമ്പോഴും ഇപ്പുറത്ത് ഇടതുപക്ഷം, അവിടെ ഇടതുപക്ഷം വലിയ സ്വാധീനമുള്ള സ്ഥലമാണ് ഈ തുവ്വൂർ പഞ്ചായത്ത്, അവരാരും അക്ഷരം മിണ്ടാറില്ല.
ആ ആ അതെ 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 അതെ.
എന്താ കാരണം എന്നറിയോ? ആ കൂട്ടക്കൊല നടന്നിട്ടുണ്ടെന്ന് അവിടെ എല്ലാവർക്കും അറിയാം, കൊന്നിട്ടുണ്ട് എന്ന് പറയാം, കൊന്നവരാരൊക്കെ കൊല്ലപ്പെട്ടവരാരൊക്കെയാണെന്നൊക്കെ നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് അവരുടെ മുമ്പിൽ നടന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നാട് മുഴുവൻ നടന്നിട്ട് അങ്ങനെ ഹിന്ദു വിരുദ്ധ കൂട്ടക്കൊലകളൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു ഒരു ഇടതുപക്ഷ പൊളിറ്റിക്സ് ഉണ്ട്, അതൊന്നും അവിടെ യേശുവില്ല. പക്ഷേ ഇതിലിപ്പോഴുള്ളൊരു പ്രശ്നം, നമുക്കിനി ആലോചിക്കാവുന്നൊരു കാര്യം, അവിടെ ഒരു ദേശീയ സ്മാരകം ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ അതാരുണ്ടാക്കും എന്നതാണ് പ്രശ്നം. ഒന്നാമത്തെ ഒരു കാര്യം, ഒന്ന് ആ പ്രാദേശികമായി അവർക്ക് ആ നാട്ടുകാർക്ക് അതിലൊരു താല്പര്യക്കുറവുണ്ട്. പിന്നെ ചെയ്യേണ്ടത് സംസ്ഥാന ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാരോ ദേശീയ സർക്കാരോ ചെയ്യണം, നാഷ കേന്ദ്ര ഗവൺമെൻറ്റോ ചെയ്യണം. അത് വരാതിരിക്കാനുള്ള ഒരു മുൻകൂർ നടപടി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കിണറും ആ കിണർ ഉൾപ്പെടുന്ന ആ കുന്നിൻ ചെരുവിലെ വലിയൊരു തോട്ടം മുഴുവനും നേരത്തെ ഈ കൈമാറി കൈമാറി വന്ന് ചില വ്യക്തികളുടെ കയ്യിലായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈയിടെ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ ആ വ്യക്തി പറയുന്നത്
ഉം.
അദ്ദേഹം വലിയ വലിയ കാശുകാരനൊന്നുമല്ല, ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ സാധാരണ ഒരു തയ്യൽ പണിയൊക്കെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാണ്, സാധാരണക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഈ ഈ വലിയ പ്രോപ്പർട്ടി.
ഉം.
അപ്പോൾ അത് എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വന്നു എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളൊരു അന്വേഷണം നടത്തി.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് ഞാൻ വിചാരിച്ചാൽ അത് എൻ്റേതല്ല പ്രോപ്പർട്ടി, എൻ്റെ പേരിലാണെന്നേ ഉള്ളൂ.
ഉം.
അത് ഞാൻ വിചാരിച്ചാൽ പോലും എനിക്ക് വിൽക്കാൻ വിൽക്കാൻ കഴിയില്ല. വിറ്റാൽ എൻ്റെ എൻ്റെ തല എൻ്റെ എൻ്റെ മേൽ തലയുണ്ടാവില്ല, എൻ്റെ ത എൻ്റെ കഴുത്തിൽ തലയുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ആ പ്രോപ്പർട്ടി വളരെ ബോധപൂർവം അവിടുത്തെ ഈ എസ് ഡി പി ഐ നേതാവായിരുന്ന ഒരാളെ കൊണ്ട് പേഴ്സണലായിട്ട് അവൻ്റെ പേരിൽ വാങ്ങിപ്പിച്ചതാണ്.
ഉം. ഉം.
അതിന് ദേശീയ തലത്തിലും ഒരു പക്ഷേ അന്താരാഷ്ട്ര തലത്തിലുമുള്ള മേൽനോട്ടം ഉണ്ടാകും.
ഉം.
എന്നാലും ഇന്ത്യ ഗവൺമെൻറ്റിന് വേണമെങ്കിൽ അത് അക്വയർ ചെയ്യാവുന്നതും വേണമെങ്കിൽ അക്വയർ ചെയ്യുന്ന ഭൂമിക്ക് നല്ല വില കൊടുക്കാവുന്നതും ഒക്കെയാണ്. അവർക്ക് മുൻകൈ എടുത്ത് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഈ വിഷയം ബന്ധപ്പെട്ട പലരോടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പലരും ഇപ്പോൾ വിചാരിക്കുന്നത് ഇനി അത്തരത്തിലൊരു സെൻറ്റിമെൻറ്റ്സ് അങ്ങനെ ഉണ്ടല്ലോ, ആളുകൾ ഒരു ഒരു ജനത നാട്ടുമ്പുറ ഈ ഒരു പ്രാദേശികമായി മറക്കാൻ ശ്രമിക്കുന്ന ഒന്നിനെ ഒരു ദേശീയമായ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ഇഷ്യൂ ആക്കാൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പക്ഷത്തുള്ളവർക്കും താല്പര്യമില്ല.
ഉം. ഉം. ഉം.
ചരിത്രകാരന്മാർക്ക് താല്പര്യം കാണുന്നില്ല, ഈ ഗവൺമെൻറ് തലത്തിലുള്ള കേരള ഗവൺമെൻറ്റിന് ഒട്ടും താല്പര്യമില്ല.
ഉം.
പിന്നെ അത് താല്പര്യം എടുക്കേണ്ടത്
പക്ഷേ അന്നത്തെ കാലത്ത് ചില മുസൽമാന്മാർ തന്നെ ഇതിനെ ഒരു മാപ്പിള കലാപമാണ്, മാപ്പിളകൾ അവിടെ നടത്തിയതൊരു വല്ലാത്ത ഭ്രാന്തമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന്.
അല്ല മാപ്പിള കലാപം എന്ന്
കാരണം ഹിന്ദു പത്രം ആ കാലത്ത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു വാർത്തയിൽ ഈ കാര്യം പറയുന്നുണ്ട്.
എന്താ പറയണത്?
അതായത് ബോംബെയിൽ നിന്നുള്ള ചില മുസ്ലിങ്ങൾ, അവിടെയുള്ള വലിയ നേതാക്കൾ ഇവിടെ കമ്പി അയച്ചു, ഇവിടുത്തെ പ്രധാനപ്പെട്ട ആ നാട്ടിലുള്ള നേതാക്കൾക്ക് ഈ കാണുന്നത്.
എന്തിന്?
അതായത് ശരിയ പ്രകാരം മതപരിവർത്തനം ഇസ്ലാമിൽ അനുവദനീയമല്ല. മറ്റൊരു മതത്തിൽ നിന്ന് ഒരാൾ ഈ മതത്തിലേക്ക് വന്നാൽ തന്നെ അയാൾക്ക് മനസ്സുകൊണ്ട് ഇതിൽ നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ശരിയ ഒരു കാരണവശാലും മതപരിവർത്തനത്തെ അംഗീകരിക്കുന്നില്ല എന്നാണ് അതിൽ പറയുന്നത്.
അല്ല, ഈ തുവ്വൂർ കൂട്ടക്കൊലയുമായി ഒരു കാര്യം പറഞ്ഞുതരാം. മലബാർ കലാപത്തിനിടയിൽ മലബാർ കലാപത്തിനിടയിൽ പല പലയിടത്തും നിർബന്ധ മതപരിവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം.
പക്ഷേ ചരിത്ര വസ്തുതകൾ വെച്ചുകൊണ്ട് തുവ്വൂർ കൂട്ടക്കൊല നടന്നത് മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട ഇഷ്യൂ അല്ല. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്.
ഉം. ഉം.
അതും മതപരിവർത്തനവും തമ്മിൽ ബന്ധമില്ല. എന്നാൽ മലബാർ കലാപത്തിൽ നിർബന്ധ മതപരിവർത്തനം നടന്നിട്ടുണ്ടോ? നടന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് എല്ലാം ഒരുപോലെ ഒരുമിച്ച് ചേർത്ത് പറയേണ്ട കാര്യമില്ല.
ഉം.
പക്ഷേ ഇതിലിപ്പോഴുള്ളൊരു പ്രശ്നം, ഒരു കാര്യം വളരെ സിമ്പിളാണ്. അത് നിർബന്ധ മതപരിവർത്തനം നടന്നിട്ടുണ്ട്.
ഉം.
അതിന് തയ്യാറാവാത്തവരെ കൊലപാ കൊന്നിട്ടുണ്ട്, കൊള്ള നടന്നിട്ടുണ്ട്, ബലാത്സംഗങ്ങൾ നടന്നിട്ടുണ്ട്.
ഉം.
ഒരു കലാപകാലത്ത് എന്തൊക്കെ നടക്കുമോ എന്തൊക്കെ നടക്കുമോ എന്തൊക്കെ അനിഷ്ടങ്ങൾ നടക്കുമോ ഒക്കെ നടന്നിട്ടുണ്ട്.
ഉം.
അതൊന്നും തെറ്റല്ല, അതൊന്നും ഇല്ല എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ്റുകൾക്കും നാട്ടുകാർക്കും സംഘടനകൾക്കും ഒന്നും താല്പര്യമില്ലാത്തൊരു വിഷയമായി മാറിയിട്ടുണ്ട്.
ഉം. ഉം. ഇതിനോടൊരു താല്പര്യം
ഇപ്പം നമുക്കിപ്പോൾ ആകെ ചെയ്യാവുന്ന ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന് അതിൻ്റെ ഒരു വാർഷിക ദിനത്തിൽ ഓർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല,
നമുക്ക് ഇതിനൊരു ചരിത്ര സ്മാരകം ഭാവിയിൽ ഉണ്ടാവണമെന്ന് പറയുകയും ചെയ്യാം.
അത് ആഗ്രഹിക്കുന്നതിൽ എനിക്ക് തോന്നുന്നു അത് നമ്മൾ മാത്രം ആഗ്രഹിക്കേണ്ടതല്ല, കാലം ആഗ്രഹിക്കണം. ആ ആ പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ആ ആ ആ ഒരു ആ ഒരു കാലത്തിൻ്റെ ഗ്രീവൻസ് ഉണ്ടല്ലോ, സങ്കടം, അത് ഏറ്റുവാങ്ങുന്ന സംഘടനകൾക്കത്
അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് ചരിത്രത്തോട് കാണിക്കുന്നൊരു നീതികേടാണ്, മാത്രമല്ല ഒരു സമുദായത്തോട് കാണിക്കുന്ന വലിയൊരു നീതികേടുമാണ്. കാരണം അതിലൊരു വെറുപ്പ് എപ്പോഴും ഈ കമ്മ്യൂണിറ്റികൾക്കിടയിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്.
അതങ്ങനെ അത് അതില്ലാതിരിക്കണമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു. ഞാൻ തുവ്വൂർക്കാരോട് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, ഈ കിണറിൻ്റെ വിഷയം തന്നെ സംസാരിച്ചിട്ടുണ്ട്. ഞാനവിടെ പോയി നോക്കി നോക്കിയിട്ടുണ്ട്, പലതവണ പോയി നോക്കിയിട്ടുണ്ട്, അതിൻ്റെ ഓണർഷിപ്പ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നെങ്കിലും ഒരു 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 ദേശീയമായ ആവശ്യം വരാതിരിക്കാൻ, ഇനി വന്നാൽ അതിൻ്റെ പേരിൽ കലാപം ഉണ്ടാക്കാൻ കാത്തിരിക്കുന്ന ശക്തികളാണ് അത് സ്വന്തമാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ മുസ്ലിം ലീഗ് പോലുമല്ല, നമ്മൾ ഓർക്കണം, നാട് കത്തിക്കാൻ അന്താരാഷ്ട്ര ബന്ധങ്ങളിലുള്ള ആളുകളാണ് നിൽക്കുന്നത്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് ആ ആ കലാപത്തിന് വഴി വെച്ച് കൊടുക്കണ്ട, ഇനി അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കിട്ടാനുമില്ലല്ലോ എന്നായിരിക്കും എല്ലാവരും ആലോചിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഈ bjp പോലുള്ള കക്ഷികൾക്കോ കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിനോ കേരളത്തിലെ തന്നെ bjp പിക്കോ അങ്ങനെയുള്ള സംഘം അവിടെ വല്ലപ്പോഴും നടത്തുന്ന ഒരു ചില യോഗങ്ങളല്ലാതെ അതിനപ്പുറത്ത് ആ നാട്ടിൽ എന്തെങ്കിലും ഒന്ന് ഗൗരവമായിട്ട് ദേശീയ തലത്തിലൊരു സ്മാരകം പോലെ നിർമ്മിക്കണമെന്ന് പിന്നെ അത് ഉന്നയിച്ചു കൊണ്ടുവരേണ്ടത് ആരാ?
കേന്ദ്ര
ഒന്ന് കേന്ദ്ര ഗവൺമെൻറ്റാണ്, നമ്മുടെ ചരിത്രം ഉൾപ്പെടെയുള്ള പൈ വകുപ്പുകളാണ്, ചരിത്ര യൂണിവേഴ്സിറ്റികളാണ്, ഇവരൊക്കെയാണല്ലോ ഇപ്പോൾ ഇത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. തുവ്വൂരിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, അവരൊക്കെ തന്നെ ഇത് മൂടി വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ അതിനെ അതിനെ മറികടക്കുന്ന ജനവികാരം വരണം, ദേശീയ സ്മാരകമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അത് തുവ്വൂർക്കാർ പോലും, പ്രത്യേകിച്ച് ആ കൊല്ലപ്പെട്ട കുടുംബങ്ങളിലൊക്കെ അംഗങ്ങൾക്ക് പോലും പുതിയ കാലത്ത് മടിയുണ്ട്, ഭയമാവാൻ സാധ്യതയില്ല.
മടിയുണ്ട്, ഭയമുണ്ട്,
കാരണം അതിന് അതിനൊക്കെ അവരെ അതിജീവിച്ച് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാവരുടെ മനസ്സിലും അരുതായ്മയുണ്ട്, ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് മുസ്ലിങ്ങൾക്കിടയിലുണ്ട്, സംഭവിച്ചു പോയി, ഇനി അത് ഓർത്തിട്ട് വീണ്ടും പുതിയ കാലത്ത് പുണ്ണ് മാന്തി പുണ്ണാക്കണ്ട
ചെയ്തത് ശരിയല്ല, പുതിയ കലുഷിത അന്തരീക്ഷം ഉണ്ടാക്കണ്ട.
ഉണ്ടാക്കണ്ട എന്നൊരു സമാധാന ബോധമാണ് ഇപ്പോൾ തുവ്വൂരിനെ നയിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും തു
പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ ഞാൻ ഇവരോട് ഈ ആശങ്ക ഞാൻ പങ്കിട്ടു. ആ പ്രദേശം തുവ്വൂർ കിണർ ഉൾക്കൊള്ള ഉൾക്കൊള്ളുന്ന പറമ്പ് എസ് ഡി പി ഐ പോലുള്ള ഒരു തീവ്രവാദ പ്രസ്ഥാനത്തിൻ്റെ കയ്യിൽ വന്നാലുള്ള അപകടം അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഉത്തരവാദപ്പെട്ട ഇടതുപക്ഷക്കാരും തന്നെ പറയുന്നത് അതിനുള്ള ജാഗ്രത ഇവിടെയുണ്ട്. ആ പറമ്പ് വേണമെങ്കിൽ ആ പറമ്പിലെ പറമ്പായിട്ട് നിർത്തുകയും തേങ്ങയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്ത് അതിനകത്ത് അവരുടെ കയ്യിലുള്ള പ്രോപ്പർട്ടിയിൽ എന്തെല്ലാം സ്ഥാപനങ്ങൾ ഉണ്ടാക്കിക്കൂടാ, അത് തീവ്രവാദത്തിൻ്റെ കേന്ദ്രമാക്കാം, ആയുധ പരിശീലന കേന്ദ്രമാക്കാം, എന്തുമാക്കാലോ തീവ്രവാദത്തിൻ്റെ കേന്ദ്രം. മറിച്ച് ഞാൻ പറയും ഭീകരവാദികളുടെ താവളമാക്കാം, ആയുധപ്പുരയാക്കാം, എന്തും ചെയ്യാമല്ലോ, അങ്ങനെയും ആയിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അതെ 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 ദുരുപയോഗപ്പെടുത്താം അത്.
അപ്പോൾ അത് സംഭവിക്കാനുള്ള സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത നാട്ടുകാരുടെ കൈ നാട്ടുകാർ പുലർത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തായാലും തൂവൂര് കിണർ വരും വർഷങ്ങളിലൊരു ചരിത്ര സ്മാരകമായിട്ട് തീരട്ടെ. അത്
തുവ്വൂർ കിണർ കൂടി മലബാർ കലാപത്തിൻ്റെ ഓർമ്മകളിൽ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. അവിടെയും ഒരു സ്തംഭമെങ്കിലും, ഒരു സ്തംഭമോ ഒരു സ്മാരകമോ ഒക്കെ ഉണ്ടാകുന്നത് മലബാർ അതുകൊണ്ട് മാത്രം ഭരിക്കൊന്നും പറ്റൂല മലബാർ കലാപത്തിന്. അപ്പോൾ അതിന് ഇവർ പറയുന്നൊരു കാരണം ഇതാണ്, അലി മുസ്ലിം ഇപ്പോൾ ഈ മറ്റു ഇടങ്ങളിലൊക്കെയുള്ള സ്ഥാ സ്മാരകങ്ങളും തുവ്വൂരും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. വളരെ പ്രകടമായിട്ട് ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു ഭൂരിപക്ഷം, മുഴുവനൊന്നും പറയുന്നില്ല, ചരിത്രത്തിൽ അതിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങളുണ്ട് എന്നും പറയുന്നില്ല. എന്തായാലും ഭൂരിപക്ഷം വരുന്ന ഹിന്ദു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട കുറേ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്ത ഒരു ഓർമ്മയാണല്ലോ. ആ ഓർമ്മ മലബാർ കലാപത്തിൻ്റെ കമ്മ്യൂണൽ സ്വഭാവം വളരെ വേഗത്തിൽ അത് ഈ പറയുന്ന ജന്മിത്വവും സാമ്രാജ്യത്വമൊക്കെ വിട്ട് നേർക്ക് നേരെ ഹിന്ദുവിനെ കൊല്ലാൻ പോയ ഒരു മുസൽമാൻ്റെ ചിത്രമാണല്ലോ തുവ്വൂർ കിണർ പറയുക. അത് മലബാർ കലാപത്തിൽ ആ ഒരു ചാപ്റ്റർ ഓർക്കേണ്ടതല്ല, ഓർമ്മിക്കേണ്ടതല്ല എന്ന് ചിന്തയുടെ ഭാഗമാണത്. ആ ചിന്തയുടെ പക്ഷത്ത് എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയണത്.
അതെ.
നിങ്ങൾ വിചാരിക്കും പോലെ അത് മുസ്ലിം പക്ഷത്ത് നിന്ന് മാത്രമല്ല വിചാരമുള്ളത്.
എല്ലാ എല്ലാവരും
ഇനി വേണ്ട, ഇനിയുള്ള കാലം സമാധാനമാണല്ലോ വേണ്ടത്, ശിഷ്ടത്തോടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആളുകൾ ആലോചിക്കുന്നത്, ഇപ്പോൾ ഗൗതമും ഞാനും ഒരേ പ്രായക്കാരാണെങ്കിൽ എന്താ ആലോചിക്കുക, അഹമ്മദ് മാഷുടെ വല്യപ്പ ചെയ്തൊരു കുറ്റത്തിന് ഇപ്പോൾ ഈ എൻ്റെ കൂട്ടുകാരൻ അഹമ്മദ് മാഷ് എന്ത് തെറ്റ് ചെയ്തു, എൻ്റെ വല്യപ്പാനെ നിൻ്റെ വല്യപ്പ എൻ്റെ മുത്തച്ഛനെ കൊന്നില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നതിൽ പുതിയ കാലത്ത് എന്ത് പ്രതികാരം, എന്ത് എന്ത് മറുപടിയാണുള്ളത്?
അത്
അങ്ങനെ കമ്മ്യൂണലായിട്ട് ഒരു ഒരു അപ്പോൾ അതങ്ങനെ സമാധാനത്തിൻ്റെ മനസ്സവിടെ രൂപപ്പെട്ട് വരുന്നതുകൊണ്ടാണത് ആലോചിക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നത്.
പകയ്ക്ക് പകയല്ല വേണ്ടതല്ലേ?
ഇതൊന്നും ആളുകൾക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഒറ്റ ഒരു കാര്യം ഉറപ്പുണ്ട്, തുവ്വൂര് നിങ്ങൾ നടന്നു നോക്കിയാൽ കൊല്ലേണ്ടതായിരുന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടതായിരുന്നു എന്ന് ആരും പറയില്ല, ഒരു മുസൽമാനും പറയില്ല. അരുതാത്തതായിരുന്നു എന്നേ എല്ലാവരും പറയുന്നുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഒരു പോസിറ്റീവായൊരു സംഗതിയായിട്ട് ഞാൻ പറയുന്നത്. ചരിത്രത്തിൽ നിന്നുള്ള പാഠം എന്ന് പറയുന്നത് പണ്ട് ഇ എം എസ് പറഞ്ഞതുപോലെ മലബാർ കലാപത്തിന് രണ്ട് പാഠങ്ങളുണ്ട്. ഒന്ന് ആഹ്വാനമാണ്, നല്ലത്, സാമ്രാജ്യത്തിനെതിരെ പൊരുതാനുള്ള ആഹ്വാനമുണ്ട്. ജന്മിമാർക്കെതിരെ കുടിയാന്മാർക്ക് സംഘടിക്കാനും പൊരുതാനുള്ള ആഹ്വാനമുണ്ട്. അത് ആഹ്വാനമാണ്, പോസിറ്റീവാണ്. അതേസമയത്ത് അരുതാത്തതിൻ്റെ താക്കീതുണ്ട്. ആ താക്കീത് എന്താണ്? ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ വർഗീയമായി തിരിഞ്ഞ് കൂട്ടക്കൊല ചെയ്ത അനുഭവമുണ്ട്.
ഉണ്ട്, ആ അനുഭവം ഉണ്ട്.
ആ താക്കീതാണ് എനിക്ക് തോന്നുന്നു. ആ താ ആ അനുഭവമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ രണ്ടനുഭവവും പാഠമാണ്. അരുതായ്മകൾ ആവർത്തിക്കുക അല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക, വീണ്ടും അത് ആവർത്തിക്കാൻ ഇടയാക്കുക എന്നതല്ലല്ലോ പാഠം. അത് പറ്റുമെങ്കിൽ ഓർക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരിക്കൽ പോലും അത് ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത പുലർത്തുക. അത് രണ്ടും ദൂരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.